വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കാന്താരി കൊണ്ടാട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ കാന്താരി നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി വേണ്ടത് കുറച്ച് ഉപ്പാണ്. ഞാനിവിടെ ഒരു ടീസ്പൂണിൽ കുറച്ച് കൂടുതൽ ഉപ്പ് കല്ലുപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലയിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് ലയിപ്പിച്ചെടുക്കണം. ഈ ഉപ്പ് ലായനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റൗ ഓണാക്കിയിട്ട് കലക്കി വെച്ച ഉപ്പ് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഈ ഉപ്പ് വെള്ളം തിളക്കുമ്പം നമുക്ക് കാന്താരി ചേർത്ത് കൊടുക്കാം ഉപ്പ് വെള്ളത്തിന്. എരിവ് കൂടുതൽ ഇഷ്ടമല്ലാത്തവർക്കുണ്ടല്ലോ, ഈ കാന്താരി തിളക്കുമ്പോൾ ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ് വീണ്ടും ഉപ്പുവെള്ളം ചേർത്ത് കൊടുക്കുക. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഊറ്റിക്കളയണ്ട. ഒരു 2 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതി. ഈ ഉപ്പ് വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ കാന്താരി പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ കാന്താരി ഇനി വെയിലത്ത് വെച്ചിട്ട് ഉണക്കാം. മേൽ പറഞ്ഞ രീതിയിൽ ഉണക്കിയെടുത്ത കാന്താരിയാണിത്. ഒറ്റ ദിവസം മതി, നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഇനി വേണ്ടത് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് നല്ല പുളിയുള്ള തൈരുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നല്ല പുളിയുള്ള മോരാണ് എടുത്തിന്. നന്നായിട്ട് മഞ്ഞളിൻ്റെ കട്ടിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് അലിയിച്ചെടുക്കാം. നന്നായി അലിഞ്ഞു. ഇതിലേക്ക് ഈ ഉണങ്ങിയ കാന്താരി ഉണ്ടല്ലോ, ഇത് ചേർത്ത് കൊടുക്കാം. ഇതൊരു 4-5 മിനിറ്റ് കഴിയുമ്പോൾ അബ്സർവ് ചെയ്യും തിരിച്ച്. കുറച്ചുകൂടി തൈര് ഒഴിച്ച് കൊടുക്കാം.
ഒരു 10 മിനിറ്റ് വേണം ഇതെല്ലാം വീർത്തിട്ട് വരാൻ. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇരുന്ന് രണ്ടെണ്ണം എടുത്തിട്ട് വറക്കാം. ബാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയാൽ വർഷങ്ങളോളം സൂക്ഷിക്കാം. ഇത് ഞാൻ 2-3 എണ്ണം എടുത്തിട്ട് ഇപ്പോൾ വറക്കുന്നുണ്ട്. ബാക്കി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പം വെയിലത്ത് വെച്ചിട്ട് ഉണക്കാം. അപ്പോഴേ ഈ തൈരും മഞ്ഞളെല്ലാം വലിച്ചെടുക്കും. ഇപ്പം വീർത്ത് വന്നിനൊന്നുമില്ല. എന്നാലും ഞാൻ ഒരു 4 എണ്ണം എടുത്ത് വറക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇട്ട് കൊടുക്കാം. ഉണങ്ങിയതാണെങ്കിൽ പെട്ടെന്ന് വറുത്ത് പോരാ. ഇതിപ്പം ഉണങ്ങാതെ കൊണ്ടാണ് കുറച്ച് സമയം. കൊണ്ടാട്ടം റെഡിയായി, കോരിയെടുക്കാം. ഇത് രണ്ടും വെയിലത്ത് വെച്ചിട്ട് ഉണക്കാം. ഇത് വറുത്ത കൊണ്ടാട്ടം. വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു.